അന്നത്തെ ഒരു ഉസ്താദ്, അന്നൊക്കെ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് എഴുത്താണ്, അത് വലിയൊരു സംഗതിയാണ് സോഷ്യൽ മീഡിയ. എഴുത്ത്, പുസ്തകം പുസ്തകം പ്രസിദ്ധീകരിക്കുക എന്നത് ഇന്നത്തെ സോഷ്യൽ മീഡിയ പോലെ സംഗതിയാണത്. ഒരു പുസ്തകം പ്രസിദ്ധീകരിച്ചു, നെഞ്ഞത്ത് തക്ബീറത്തുൽ ഇഹ്റാമിന് ശേഷം കൈവക്കലിന്റെ ഷട്ടം എന്ന് നമ്മുടെ ഉസ്താദ് പുസ്തകം ഇത് പ്രസിദ്ധീകരിച്ചു, പ്രചരിപ്പിച്ചു. അത് അതങ്ങനെ പ്രചരിച്ചപ്പോൾ അതിനെതിരെ അന്നത്തെ വഹാബി നേതാവായ എം സി സി മൗലവി നേരെ തിരിച്ചെഴുതി, ഷട്ടത്തിന് ഒരു തട്ട്. അപ്പം അങ്ങനെയാണ് അന്ന് അന്നത്തെ പ്രതി അന്നത്തെ പ്രതികരണം അങ്ങനെയാണ്. ഇന്ന് സോഷ്യൽ മീഡിയ പ്രതികരണം, അന്നത്തെ പ്രതികരണം അങ്ങനെയാണ്. അപ്പം എം സി സി മൗലവി ഇതെഴുതിയപ്പോൾ ബഹുമാനപ്പെട്ട സമസ്തയുടെ ആദ്യകാല പ്രസിഡന്റായിരുന്ന ബഹുമാന സദഖുല്ലാ മൗലവി ഷട്ടത്തിനൊരു ചൊട്ട്. ഇങ്ങനെയുള്ള പ്രതികരണങ്ങൾ പ്രതികരിച്ചുകൊണ്ട് തക്ബീറത്തുൽ ഇഹ്റാമിന് ശേഷം നെഞ്ഞത്ത് കൈവെക്കേണ്ട വിധം എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ അതിനെ ശക്തമായി പ്രതിരോധിക്കുകയും ഈ ഷാഫി മദ്ഹബിൽ അങ്ങനെയാണ് എന്ന് സ്ഥാപിക്കുകയും ചെയ്യുകയാണ് മൗലവി ഉസ്താദ്മാർ ചെയ്തത്. അപ്പോൾ ഞാൻ പറഞ്ഞത് ഒരു ചെറിയ വിഷയമാണെങ്കിലും അത് വ്യക്തമായിട്ട് അതിന് അതിനൊരു വിട്ടുകൊടുക്കാതെ അത്രയല്ലേ ഉള്ളൂ എന്നുള്ളൊരു ഭാഗം മഹാന്മാരെ ഉലമാ ഉലമാ അന്നേ ചെയ്തിട്ടില്ല. ശരീരത്തിൽ ഒരു ഒരു വിഷയവും വിട്ടുവീഴ്ചയും ചെയ്തിട്ടില്ല. അതുപോലെ നാദാപുരത്ത് നടന്ന സംഭവത്തിൽ അവിടെ അവിടെ അതിലുള്ള രേഖപ്പെടുന്നത് പന്ത് പന്തീരായിരത്തോളം, അന്നത്തെ ഭാഷ അങ്ങനെയാണ്. ആ ലാ കട്ട സംഭവത്തിൽ കറാമത്ത് മുറിഞ്ഞു പോകുമെന്നുള്ള വിഷയത്തിൽ നാദാപുരത്ത് പന്തീരായിരത്തോളം പേർ തടിച്ചുകൂടിയെന്നാണ്. പന്ത്രണ്ടായിരം പേർ ആക്കാരെ നാദാ നാദാപുരത്ത് തടിച്ചുകൂടണമെങ്കിൽ എന്തുമാത്രം സംഭവമായിരിക്കും സംഭവമായിരിക്കണം അത്. അപ്പൊ ഇങ്ങനെ അങ്ങനെയുള്ള ആ പ്രവർത്തനങ്ങളിലൂടെയാണ് മഹാന്മാരായ സമസ്തയുടെ ഉലമാ ഈ അഹ്ലുസുന്ന വൽ ജമാഅ നമ്മുടെ നാട്ടിൽ സ്ഥിരപ്പെടുത്തുകയും നമുക്കൊക്കെയും ആ ഭാഗ്യം ലഭിക്കുകയും ചെയ്തത്. എവിടെ പല ഭാഗങ്ങളിലും അവർ കുറ്റ്യാടിയിൽ, അതുപോലെ കാസർഗോഡ് ഭാഗത്ത് മഹാനായ ശൈഖുനാ ശംസുൽ ഉലമ, അതൊന്നും പറയേണ്ടത് തന്നെയാണ്. മഹാനായ വരക്കൽ തങ്ങളുടെ കാലം കഴിയുമ്പോഴേക്ക് ശൈഖുന വരുന്നുണ്ട്. ഇവിടെ കേരളീയ സമൂഹത്തിന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഓരോ കാലഘട്ടങ്ങളിലും വലിയ പ്രഗത്ഭരായ മുജദ്ദിദുകൾ നൽകിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞ മമ്പുറം തങ്ങൾ കഴിയുമ്പോഴേക്ക് വരക്കൽ തങ്ങൾ വരുന്നുണ്ട്. വരക്കൽ തങ്ങൾ വരുമ്പോഴേ കഴിയുമ്പോഴേക്ക് ശൈഖുന ഇവിടെ രംഗപ്രവേശം വരുന്നുണ്ട്. ശൈഖുന ആ കാസർഗോഡ് ഭാഗങ്ങളിൽ പോയി പ്രവർത്തിച്ചതും ശക്തമായിട്ട് പ്രതിരോധിച്ചതും നമുക്ക് കാണാവുന്നതാണ്. മൗലവിമാർ പല ഭാഗത്തും അന്നത്തെ സ്വാധീനം കൊണ്ട് ഇന്ന് നമുക്കത് കഴി ഇന്ന് അവർക്കത് കഴിയുക സാധ്യമല്ല. പക്ഷെ അന്ന് പണവും സമ്പത്തും സ്വാധീനവും ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ ഗ്രാമങ്ങളിൽ മുസ്ലിം സഹോദരങ്ങളുടെ ഈമാൻ ദുഷിപ്പിക്കാൻ വേണ്ടി ചെന്നപ്പോൾ ഓരോ ഭാഗത്തും ഓടി നടന്നത് മഹാന്മാരായ ഷേഖുനെ പോലെയുള്ള മഹാന്മാരാണ്. ഷേഖുന കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഓടി നടന്ന ചരിത്രം നമുക്കറിയാം. അതുപോലെ നമ്മുടെ മഹാന്മാരായ സമസ്ത ഉലമാക്കൾ ഈ ബിദ്അത്തിന്റെ വിഷബീജം ഇവിടെ എവിടെ വീഴുന്നോ അവിടെയൊക്കെ നുള്ളിക്കളയാൻ വേണ്ടി, അവിടെ നിന്നൊക്കെ അത് തുരത്താൻ വേണ്ടി മഹാന്മാർ ഓടി നടന്നത് നമുക്ക് ഈ മതത്തെ, ഈ ഇസ്ലാമിനെ, അഹ്ലുസുന്നയെ ശക്ത നല്ല നിലയിൽ നൽകാൻ വേണ്ടിയാണ്. അത് നമുക്ക് മറന്നുകൂടാ. അപ്പോൾ അവർ നൽകിയ ആ പൈതൃകമായി നമുക്ക് ലഭിച്ച ആ ജമാ എന്ന ആശയം അത് ഒരു വിട്ടുവീഴ്ച വിട്ടുവീഴ്ചയും ചെയ്യാതെ അതിന് അഹ്ലുസുന്നക്കെതിരെ വരുന്ന ഓരോ വിഷയത്തെയും തടുത്തു മാറ്റിക്കൊണ്ട് തന്നെ അതത്രയേ ഉള്ളൂ എന്നുള്ള ഒരു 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 ധാരണ വെക്കാതെ കണിശമായ നിലയിൽ അത് അത് സ്വഹാബികൾ നമ്മൾ പഠിച്ചതാണ്, താബികൾ പഠിപ്പിച്ചതാണ്, മഹാന്മാരെ ആൾക്കാരൊക്കെ പഠിപ്പിച്ചതാണ്. ആ പഠിപ്പിച്ച ആ പാതയിലൂടെ തന്നെ അഹ്ലുസുന്ന വൽ ജമാഅയുടെ ഒരു ഒരു വിട്ടുവീഴ്ചയും ചെയ്യാത്ത നിലക്ക് കണിശമായ രീതിയിൽ അതിനെ മുന്നോട്ട് നയിക്കാനുള്ള ആർജവമാണ് ഇന്ന് സമസ്ത കാണിക്കുന്നത്. മഹാനായ അസ്ദുൽ നേതൃത്വത്തിൽ മഹത്തായ സമസ്തകളുടെ നേതൃത്വത്തിൽ ഇന്ന് നൂറാം വാർഷികം ആഘോഷിക്കുമ്പോൾ വളരെ വളരെ വ്യക്തമായ, വളരെ സന്തോഷത്തോടെ, വളരെ ആനന്ദത്തോടെ, വളരെ ആഹ്ലാദത്തോടെ നമുക്ക് അത് ആഘോഷിക്കാൻ കഴിയുന്നത് ഇങ്ങനെയുള്ള ഈ മഹാന്മാരുടെ പ്രവർത്തനം കൊണ്ടാണ് എന്ന് ഞാൻ ഓർത്തുകയാണ്. അള്ളാഹു.